ചൂല് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പോണില്ല, അയ്യാനും പോണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ഇങ്ങനെ കെട്ടിയാൽ തന്നെ ടൈറ്റായി. ഇനി ജസ്റ്റ് ഒന്നും എന്ത് ചെയ്യണം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കയർ ഉപയോഗിച്ച് ഒരു കെട്ടാണ് പഠിക്കാൻ പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന സ്ത്രീകൾക്കട്ടെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഈ കെട്ടൊന്ന് കണ്ടോളി. അതായത് നമ്മളിപ്പോ ചൂലുമ്മലാണ് നമ്മൾ കെട്ടി കാണിക്കുന്നത്. ഇതിനെ പിടിച്ചാ ചൂലുമ്മലാണ് നമ്മൾ ഈ കെട്ട് കാണിക്കാൻ പോണത്. ചൂലുമ്മ കെട്ടി കാണിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ലേഡീസിന് നല്ല ഉപകാരപ്പെടും. ഒരു ചൂല് കെട്ടിയാൽ കാണാൻ അതിങ്ങനെ അഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഈ കെട്ടാണ് കെട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചാൽ ഈ കെട്ടയ്യൂല. അപ്പോൾ ഇതിന്റെ കെട്ടെങ്ങനെ വെച്ചാൽ കണ്ടോളി. നമ്മളിതാ കയറ് ഇതാ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഈ വരുന്ന കയറ് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കയറ് മേൽഭാഗമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു റൗണ്ടും കൂടി ഇടണം. ആ റൗണ്ട് എന്ത് ചെയ്യണം, ഈ കെട്ട് നമ്മൾ ഈ കൈ ഇവിടുന്ന് വിടരുത്. അതായത് ഇത് വന്നത് ഇതിങ്ങനെ പിടിക്കാം. എന്നിട്ട് അടുത്തത് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതാ ഈ റൗണ്ട് പോലെ വരും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് നേരത്തെ പിടിച്ച് ഇതേപോലെ നിൽക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തത് ഇതാ ഇങ്ങനെ വലിച്ച് ഈ കെട്ടുണ്ടല്ലോ, ഈ കെട്ട് ഒറ്റ കെട്ട് മതി. ഇപ്പം തന്നെ കണ്ടിട്ട് ഞങ്ങൾ ടൈറ്റ് ചെയ്ത്. ഇനി ഈ കെട്ട് എന്തില്ല, ഒരിക്കലും അയ്യൂല. ചൂല് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പോണില്ല, അയ്യാനും പോണില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാ, ഒരു ഇങ്ങനെ കെട്ടിയാൽ തന്നെ ടൈറ്റായി. ഇനി ജസ്റ്റ് ഒന്നും എന്ത് ചെയ്യണം, ഒരു കെട്ടും കൂടി, വെറുതെ ഒരു കെട്ടും കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇത് ഇനി എന്ത് ചെയ്യില്ല, ഒരിക്കലും പോരില്ല. നിങ്ങൾ എത്ര കാലം ഉപയോഗിച്ചാലും ഈ കെട്ടയ്യാൻ പോണില്ല. ഇങ്ങനെ ഇങ്ങോട്ട് ഈ കുറഞ്ഞ ഭാഗത്തേക്ക് വലിച്ചു ഊരി എടുക്കേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ പോരും. അല്ലാതെ ഇങ്ങോട്ട് ഒരിക്കലും പോരില്ല. ഈ കെട്ടിട്ട് അയ്യാനും പോരും. നമ്മൾ അയക്കാൻ ഇങ്ങനെ അയക്കാന്നല്ലാതെ ഈ കെട്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, പോരില്ല. ഇതിങ്ങനെ കെട്ടാനും അതേപോലെ അയച്ചെടുക്കാൻ സിമ്പിളാട്ടോ. ഒന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അയിഞ്ഞു പോരാനൊക്കെ ഇതിങ്ങനെ സിമ്പിളാണ്. പക്ഷെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അയ്യൂല. ഓക്കെ.